ഹായ് ഫ്രണ്ട്സ്, mittayippothiyilekku സ്വാഗതം. ഞാൻ എൻ്റെ ബുക്കിൽ ക്വിസുകൾ ഒരുപാട് എഴുതാറുണ്ട്. അതാണ് ഈ ക്വിസ് ബുക്ക്. അതിൽ നിന്ന് ചില ചോദ്യങ്ങളാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. ഇത് എല്ലാ ക്വിസിനും ഉപകാരപ്പെടുന്ന കുറേ ചോദ്യങ്ങളാണ്. എന്നാൽ ഇപ്പോൾ അറിവുത്സവം, അതുപോലെ CH Muhammad Koya പ്രതിഭ ക്വിസ്, അതിനായി മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ ചോദ്യങ്ങളൊക്കെ പഠിക്കുക. പിന്നെ ഒരു കാര്യം കൂടി ഉള്ളത്, ഇതൊരു ഓർഡറിലൊന്നുമല്ല എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് പല വിഷയങ്ങൾ പലയിടത്ത് കടന്നു വരികയും ഒരേ ചോദ്യങ്ങൾ ആവർത്തിക്കാനുമുള്ള സാധ്യത കൂടുതലായിരിക്കും. ഇതിന് LP, UP, high school, higher secondary ഒന്നും വ്യത്യാസമില്ല. ആർക്കും ഉപയോഗപ്പെടുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഒരുപാട് ഞാൻ താമസിപ്പിക്കുന്നില്ല, ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഔഷധ സസ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഔഷധ സസ്യങ്ങളുടെ രാജാവ്. ഉത്തരം കൃഷ്ണ തുളസി. കൃഷ്ണ തുളസിയാണ് ഔഷധ സസ്യങ്ങളുടെ രാജാവ്. എന്നാൽ ഏറ്റവും വലിയ ഔഷധി ഏതാണെന്ന് അറിയാമോ? അത് വാഴ. ഏറ്റവും വലിയ ഔഷധി വാഴ. ഓർക്കിഡുകളുടെ റാണി എന്നറിയപ്പെടുന്നത് കാറ്റിലിയ. കാറ്റിലിയാണ് ഓർക്കിഡുകളുടെ റാണി. മാവിനങ്ങളുടെ രാജാവ് ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അൽഫോൺസോ മാങ്ങ. അതാണ് മാവിനങ്ങളുടെ രാജാവ്. എങ്കിൽ മാവിനങ്ങളുടെ റാണി ആരാണെന്ന് അറിയാമോ? രാജ്ഞി ആരാണെന്ന്? അത് മൽഗോവ. മാമ്പഴം ആ മാമ്പഴം മൽഗോവ മാമ്പഴം ആ മൽഗോവയില്ലേ, ആ മൽഗോവയാണ് മാവിനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്. ഇനി നമ്മളെപ്പോഴും SMS അയക്കുക, SMS അയക്കുക എന്നൊക്കെ കേൾക്കാറില്ലേ? എന്താണ് ഈ SMS? SMS-ന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് അറിയാമോ? Short messaging service. SMS-ന്റെ പൂർണ്ണ രൂപം എന്താ? Short messaging service. ഇനി ഈ SMS ആദ്യമായിട്ട് അയച്ചിട്ടുണ്ടാകുമല്ലോ, ആ സന്ദേശം ആദ്യമായിട്ട് അയച്ച SMS സന്ദേശം എന്താണെന്നറിയാമോ? അതൊരു ക്രിസ്മസ് കാലമൊക്കെ ആയിരുന്നതുകൊണ്ട് മെറി ക്രിസ്മസ് എന്നതായിരുന്നു ആദ്യത്തെ SMS സന്ദേശം. നീൽ പാപ്വർത്ത് എന്ന വ്യക്തി തന്റെ കൂട്ടുകാരനായ റിച്ചാർഡ് ജർവീസിന് 1992-ലാണ് ആദ്യത്തെ SMS ആയ മെറി ക്രിസ്മസ് അയക്കുന്നത്. എങ്കിൽ നമ്മളിപ്പോ പറഞ്ഞു മെറി ക്രിസ്മസിനെ കുറിച്ച്. എങ്കിൽ ആ മെറി ക്രിസ്മസ് എന്ന വാക്ക് ആദ്യമായി ആരാണ് ഉപയോഗിച്ചത് എന്നറിയാമോ? അത് ഒരു യഥാർത്ഥ മനുഷ്യനല്ല, ഒരു ക്യാരക്ടറാണ്, ഒരു പുസ്തകത്തിലെ കഥാപാത്രം. ചാൾസ് ഡിക്കൻസിന്റെ ക്രിസ്മസ് കരോൾ എന്ന പുസ്തകം. ചാൾസ് ഡിക്കൻസിന്റെ ക്രിസ്മസ് കരോൾ, ആ പുസ്തകത്തിലെ വളരെ ക്രൂരനും പിശുക്കനുമൊക്കെയായ ഒരു കഥാപാത്രമായിരുന്നു എബിനേസർ സ്ക്രൂജ്. ആരാണ്? Ebenezer Scrooge. അദ്ദേഹമാണ് ആദ്യമായി മെറി ക്രിസ്മസ് എന്ന പദം ഉപയോഗിച്ചത്. ഇനിയിപ്പോ നമ്മൾ ചാൾസ് ഡിക്കൻസിന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ചില പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ.
A Tale of Two Cities, Great Expectations, Oliver Twist. നമ്മൾ പലരും വായിച്ചിട്ടുണ്ടാകുന്ന നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പുസ്തകമായിരിക്കും ഒലിവർ ട്വിസ്റ്റ്. അടുത്തത് ഡേവിഡ് കോപ്പർഫീൽഡ്. നിഷാൻ ഇപ്പോൾ വായിച്ച് തീർത്തതേ ഉള്ളൂ ഡേവിഡ് കോപ്പർഫീൽഡ്, ഹാർഡ് ടൈംസ്. അപ്പോൾ ഏതൊക്കെയാണ്? A Tale of Two Cities, Great Expectations, Oliver Twist, David Copperfield, Hard Times. ഇതൊക്കെ ഏതാണ്? ചാൾസ് ഡിക്കൻസിന്റെ പ്രധാനപ്പെട്ട ചില പുസ്തകങ്ങളാണ്. ആണോ? ഓക്കെ, സെറ്റാക്കി വെക്കാം. നിഷാൻ എനിക്കൊരു പ്രത്യേക സന്ദേശം നൽകിയിട്ടുണ്ട്, അത് തിരുത്തിയായിരിക്കും ഞാൻ ഇനി ചോദ്യങ്ങളൊക്കെ ചോദിക്കുക. ബാച്ചിലേഴ്സ് ബട്ടൺ എന്നറിയപ്പെടുന്നത് ഒരു പൂവാണ്. ബാച്ചിലേഴ്സ് ബട്ടൺ, അത് വാടാമല്ലി. ഇനി കാട്ടുമരങ്ങളുടെ ചക്രവർത്തിയോ? തേക്ക്. ചൈനീസ് റോസ്, കാട്ടുമരങ്ങളുടെ ചക്രവർത്തി തേക്ക്. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്നത് എനിക്ക് തോന്നുന്നു നമ്മളുടെ മുന്നത്തെ ഒരു വീഡിയോയിൽ, മുൻപുള്ളൊരു വീഡിയോയിൽ ഇതേ ചോദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചൈനീസ് റോസ് അത് ചെമ്പരത്തി. ഓക്കെ, ചൈനീസ് റോസ് അതെന്തോ ഒരു ഡിസ്റ്റർബൻസ് ആയിരുന്നു. ചൈനീസ് റോസ് ചെമ്പരത്തി. ഇന്ത്യൻ ഫയർ എന്നറിയപ്പെടുന്ന ചെടി പുഷ്പ എന്നൊന്നും പറഞ്ഞേക്കില്ല, ഇന്ത്യൻ ഫയർ അത് വേറൊരു ചെടിയാണ് ഇന്ത്യൻ ഫയർ എന്നറിയപ്പെടുന്നത്. അത് അശോകം. അശോകമാണ് ഇന്ത്യൻ ഫയർ. ഇന്ത്യയുടെ ഈന്തപ്പഴം വാളംപുളി. കാണുമ്പോഴും ഒരു ഈന്തപ്പഴത്തിന്റെ ഒരു ലുക്കൊക്കെ ഉണ്ടല്ലോ, വാളംപുളിയാണ് ഇന്ത്യയുടെ ഈന്തപ്പഴം. ഇന്ത്യൻ ടെലഗ്രാഫ് ചെടി രാമനാഥ പച്ച. രാമനാഥ പച്ച ഇന്ത്യൻ ടെലഗ്രാഫ് ചെടി. ഓക്കെ, ആ ചെടികളുടെ ഭാഗമൊക്കെ കഴിഞ്ഞു. ദേശീയ ഗണിത ദിനം, ഗണിത ദിനം, ദേശീയ ഗണിത ദിനം എന്നാണെന്നറിയാമോ? ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനമാണ്. അത് ഡിസംബർ 22. ഡിസംബർ 22 ദേശീയ ഗണിത ദിനം. ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഒരു വ്യക്തിയല്ല, മറിച്ച് മാത്സ് ആണ്, ഗണിതശാസ്ത്രം. അതാണ് ശാസ്ത്രങ്ങളുടെ രാജ്ഞി. ഇനി ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ, മൂന്ന് പേരാണ് ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ ആരൊക്കെയാണെന്നറിയാമോ? Archimedes, Newton, Gauss. ആരാണ്? Archimedes, Newton, Gauss. ഇവരാണ് ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ. ഇനി ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് പൈതഗോറസ്. ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് പൈതഗോറസ്. അടുത്തത് ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ് ആര്യഭടീയം. അത് എഴുതിയത് ആരാണ്? ആര്യഭടീയം, ആ പുസ്തകത്തിൽ തന്നെ പേരുണ്ട്. ആര്യഭടീയം എഴുതിയത് ആര്യഭടൻ. ഓക്കെ, ഇനി പീഡിയോഫോബിയ. നമുക്കറിയാം, ഫോബിയ എന്ന് കേൾക്കുമ്പോഴേ അറിയാം അതൊരു പേടി, എന്തിനോടെങ്കിലുമുള്ള ഒരു പേടിയാണ് ഫോബിയ എന്ന് പറയുന്നത്. അപ്പോൾ പീഡിയോഫോബിയ എന്തിനോടുള്ള പേടിയാണെന്ന് അറിയാമോ? പാവകളോടുള്ള പേടിയാണ് പീഡിയോഫോബിയ. പാവകളോടൊക്കെ പേടി തോന്നുമെന്ന്. പക്ഷെ പലർക്കും പാവകളോട് പേടിയുണ്ട്, അതാണ് പീഡിയോഫോബിയ. ഇനി അത് പെഡോഫോബിയ ആണെങ്കിലോ?
പെഡോഫോബിയ ആണെങ്കിൽ കുട്ടികളോടുള്ള പേടിയാണ് പെഡോഫോബിയ. കുട്ടികളോടൊക്കെ പലർക്കും പേടിയുണ്ട്, അത് പെഡോഫോബിയ. അപ്പോ പീഡിയോഫോബിയ ആണെങ്കിൽ പാവകളോടുള്ള പേടി, പീഡിയോഫോബിയ. പെഡോഫോബിയ ആണെങ്കിൽ കുട്ടികളോടുള്ള പേടി. ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ. ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ ആരാന്നറിയാമോ? Carl Friedrich Gauss. Carl Friedrich Gauss ആണ് ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ. ഇദ്ദേഹത്തെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ത്രിമൂർത്തികൾ, ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ ആർക്കിമിഡീസ്, ന്യൂട്ടൺ, ഗൗസ്. ഇനി ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ അടുത്ത സന്ദേശം കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ, അത് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം, ശ്രീനിവാസ രാമാനുജൻ. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണെന്നറിയാമോ? മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥം അത് യുക്തിഭാഷ. ബ്രഹ്മദത്തനാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ബ്രഹ്മദത്തൻ എഴുതിയ യുക്തിഭാഷയാണ് മലയാളത്തിലെ ആദ്യത്തെ ഗണിതശാസ്ത്ര ഗ്രന്ഥം. The man who knew infinity, the man who knew infinity, ഇതൊരു ഇംഗ്ലീഷ് സിനിമയാണ്. ഇതൊരു ഇന്ത്യക്കാരനായ ഗണിതശാസ്ത്രജ്ഞനെ കുറിച്ചുള്ള സിനിമയാണ്. ഇപ്പോൾ തന്നെ ആളെ പിടികിട്ടി കാണും. അതെ, രാമാനുജനെ കുറിച്ചുള്ള സിനിമയാണ് the man who knew infinity. അദ്ദേഹത്തിന്റെ ജന്മദിനം ഡിസംബർ 22 ദേശീയ തലത്തിൽ ഗണിത ദിനമായി ആഘോഷിക്കുന്നു. എന്നാൽ തമിഴ്നാട്ടിൽ അദ്ദേഹത്തിന്റെ ജന്മദിനം ഏത് ദിനമായിട്ടാണ് ആഘോഷിക്കുന്നതെന്നറിയാമോ? തമിഴ്നാട്ടിൽ IT day. December 22 ദേശീയ തലത്തിൽ ഗണിത ദിനമാണെങ്കിലും തമിഴ്നാട്ടിൽ IT day. ഇനി ആ സിനിമയുടെ കാര്യം ഒന്നും കൂടി പറയുകയാണെങ്കിൽ, ആ cinema the man who knew ഇൻഫിനിറ്റിയിൽ രാമാനുജന്റെ വേഷം കൈകാര്യം ചെയ്യുന്നത് ആരാണെന്നറിയാമോ? ദേവ് പട്ടേൽ. ദേവ് പട്ടേലാണ് രാമാനുജന്റെ വേഷം ആ സിനിമയിൽ ചെയ്തത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. മനുഷ്യ കമ്പ്യൂട്ടർ, ഹ്യൂമൻ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ശകുന്തള ദേവിയാണ്. ഇനി അവരുടെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, അവർ ഇന്ദിരാഗാന്ധിക്കെതിരെ ഒരു ഇലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ട്. 1980 ആന്ധ്രാപ്രദേശിലെ മേദക്കിൽ നിന്നാണ് ഇന്ദിരാഗാന്ധിക്കെതിരെ അവർ മത്സരിച്ചത്. ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി, ശകുന്തള ദേവി ഹ്യൂമൻ കമ്പ്യൂട്ടർ എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ അവർക്ക് ആ പേര് വരാൻ കാരണം അവർ വളരെ വേഗത്തിൽ കണക്കുകളൊക്കെ കൂട്ടുമായിരുന്നു. ഒരു കമ്പ്യൂട്ടർ ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ അവർ അവരുടെ ബ്രെയിനിൽ ഇങ്ങനെ കണക്കൊക്കെ കൂട്ടി പറയും. ഒരു കമ്പ്യൂട്ടറും ശകുന്തളാദേവിയും ഒക്കെ ആയിട്ട് മത്സരം വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് അവരുമായി ബന്ധപ്പെട്ട സിനിമയിൽ നന്നായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു ഇന്ത്യൻ സിനിമ ശകുന്തളാദേവിയുമായി ബന്ധപ്പെട്ട്, അതിൽ ശകുന്തളാദേവിയുടെ വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത് വിദ്യാ ബാലനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഹേയ് വീണ്ടും ഗണിതശാസ്ത്രമൊക്കെയാണല്ലോ. സിദ്ധാന്ത ശിരോമണി ഗണിതശാസ്ത്രവുമായി പ്രാചീന ഗണിതശാസ്ത്രവുമൊക്കെ ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥമാണ് സിദ്ധാന്ത ശിരോമണി. അതാരാണ് എഴുതിയിരിക്കുന്നത്? ഭാസ്കരൻ. ഭാസ്കരനാണ് സിദ്ധാന്ത ശിരോമണി എഴുതിയിരിക്കുന്നത്. ഗൂഗിൾ നമുക്ക് എല്ലാവരും കേട്ട് പരിചയമുള്ളൊരു നമ്പറാണ് ഗൂഗിൾ. എങ്ങനെയാണ് ആ നമ്പർ വരുന്നതെന്ന് അറിയാമോ? ഒന്നിന് ശേഷം 100 പൂജ്യം വരുന്ന നമ്പറുകളാണ് ഗൂഗിൾ എന്നറിയപ്പെടുന്നത്. ഗൂഗിളിനൊക്കെ ആ പേര് ലഭിച്ചത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗൂഗിൾ എന്ന നമ്പർ ഒന്നിന് ശേഷം 100 പൂജ്യം വരുന്നതാണ് ഗൂഗിൾ. ജാമിതി, ജോമെട്രിയുടെ പിതാവ് ആരാണെന്ന് അറിയാമോ? യൂക്ലിഡ്. ജോമെട്രി ഷോ ഈ നിഷാൻ എനിക്ക് നേരത്തെ വന്ന ഒരു ഉപദേശം തന്നത് അത് തന്നെയായിരുന്നു. ഓരോ ചോദ്യം കഴിയുമ്പോഴും ഞാൻ അറിയാമോ അറിയാമോ എന്ന് നിങ്ങളോട് ചോദിക്കും. അത് പരമാവധി കുറയ്ക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. എന്തായാലും അടുത്ത വീഡിയോ മുതൽ ആ ഒരു അറിയാമോ അറിയാമോ ചോദ്യം കുറയ്ക്കാൻ ഞാൻ ശ്രമിച്ചിരിക്കും. എന്തായാലും ഈ ഒരു രീതി ഇപ്പം അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ. ജോമെട്രി, ജാമിതിയുടെ പിതാവ് യൂക്ലിഡ്. യൂക്ലിഡ് ആണ് ജോമെട്രിയുടെ പിതാവ്. ലോഗരിതത്തിന്റെ പിതാവ് ആരാണെന്ന് അറിയാമോ? John Napier. ഈ ലോഗരിതത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ പഠിക്കാൻ വരുന്നതേ ഉള്ളൂ. അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ പഠിച്ച അവസാന ഘട്ടങ്ങളിലാണ് അതുമായി ബന്ധപ്പെട്ട ചാപ്റ്ററുകളൊക്കെ വരുന്നത്. ഇപ്പോഴെന്തായാലും ലോഗരിതത്തിന്റെ പിതാവ് ജോൺ നേപ്പിയർ ആണെന്ന് പഠിക്കുക. ഇനി റോഡരികിലെ നമ്മളൊരു യാത്ര പോകുമ്പോൾ റോഡരികിലെല്ലാം മയിൽക്കുറ്റികൾ കാണാറുണ്ട്. ഇനി എത്ര ദൂരം സഞ്ചരിക്കണം എന്നൊക്കെ കാണിക്കുന്ന മയിൽക്കുറ്റികൾ. ആ മയിൽക്കുറ്റികളുടെ മുകളിൽ പല നിറങ്ങളും നമ്മൾ കാണാറുണ്ട്. അത് ഓരോ നമ്മൾ ഏത് രീതി എവിടെ കൂടിയാണ് സഞ്ചരിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ആ നിറങ്ങളൊക്കെ നൽകുന്നത്. അപ്പോൾ ആ മയിൽക്കുറ്റിയുടെ മുകളിൽ ഓറഞ്ച് നിറമാണെങ്കിൽ നമ്മളൊരു ഗ്രാമപ്രദേശത്ത് അല്ലെങ്കിൽ ഒരു റൂറൽ ഏരിയയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നാണ് അർത്ഥം, ഓറഞ്ച് നിറം. ഇനി സംസ്ഥാന പാതകളിലൂടെയാണെങ്കിൽ ആ നിറം പച്ചയായിരിക്കും. മഞ്ഞ നിറം കാണിക്കുന്നത് നാഷണൽ ഹൈവേയിലൂടെ പോകുമ്പോൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും, നാഷണൽ ഹൈവേയിലൊക്കെ പോകുമ്പോൾ മഞ്ഞ നിറത്തിലുള്ള മയിൽക്കുറ്റികൾ. ഇനി ഒരു സിറ്റി അല്ലെങ്കിൽ ജില്ലാ പാതയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിൽ കറുപ്പും വെളുപ്പും നിറങ്ങളിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഓറഞ്ച് ആണെങ്കിൽ ഒരു ഗ്രാമപ്രദേശത്തിലൂടെ ആയിരിക്കും, പച്ചയാണെങ്കിൽ സംസ്ഥാന പാത, മഞ്ഞ നിറം നാഷണൽ ഹൈവേ, കറുപ്പ് അല്ലെങ്കിൽ വെളുപ്പാണെങ്കിൽ സിറ്റി ജില്ലാ പാത.